ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഗാന്ധിജിയുടെ കേരള സന്ദർശനം. ഗാന്ധിജി എത്ര പ്രാവശ്യമാണ് കേരളത്തിലേക്ക് എത്തിയത്, ഏതൊക്കെ വർഷമാണ്, എന്തിനു വേണ്ടിയാണ് ഗാന്ധിജി കേരളത്തിൽ വന്നത്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഗാന്ധിജിയുടെ കേരള സന്ദർശനം PSCക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ നമ്മളിത് പഠിക്കുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ വരുന്നൊരു ഭാഗം ആയതുകൊണ്ട് നമ്മളൊരു കോഡ് വെച്ചിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ക്ലാസ്സിൻ്റെ അവസാനം നമ്മൾ ആ കോഡ് പറയുന്നുണ്ട്. അപ്പോൾ മിസ് ചെയ്യാതെ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് പോകാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ആദ്യ സന്ദർശനം, ഗാന്ധിജിയുടെ കേരളത്തിലെ ആദ്യ സന്ദർശനം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം 1920 ഓഗസ്റ്റ് 18. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം ഏതാണ്? 1920 ഓഗസ്റ്റ് 18. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് ഗാന്ധിജി എത്തിച്ചേർന്നത്. ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ചപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിച്ചേർന്നത്. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്തായിരുന്നു? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണം. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനത്തിന്റെ ലക്ഷ്യമാണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണം. ഗാന്ധിജിയുടെ ആദ്യ സന്ദർശനത്തിലെ പ്രസംഗം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ് കെ മാധവൻ നായർ. അപ്പോൾ ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിൽ വന്നു. അപ്പോൾ അദ്ദേഹം നടത്തിയ പ്രസംഗം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തി ആരാണ്? കെ മാധവൻ നായർ. ഒന്നുകൂടെ നോക്കാം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം 1920 ഓഗസ്റ്റ് 18. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് ഗാന്ധിജി ആദ്യമായിട്ട് എത്തുന്നത്. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്തായിരുന്നു? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണം. ഗാന്ധിജിയുടെ ആദ്യ സന്ദർശനത്തിലെ പ്രസംഗം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ് കെ മാധവൻ നായർ. രണ്ടാം സന്ദർശനം. ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിച്ച വർഷം 1925 മാർച്ച് 8. ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിച്ച വർഷം ഏതാണ്? 1925 മാർച്ച് 8. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഗാന്ധിജി രണ്ടാമതായി കേരളത്തിലെത്തിയത്? വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട്. രണ്ടാം സന്ദർശനത്തിൽ ഗാന്ധിജി സന്ദർശിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മി ബായി. രണ്ടാം സന്ദർശനത്തിൽ ഗാന്ധിജി സന്ദർശിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മി ബായി. ഗാന്ധിജി തന്റെ രണ്ടാം കേരള സന്ദർശനത്തിൽ ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെയും സന്ദർശിച്ചു. ഗാന്ധിജി തന്റെ രണ്ടാം കേരള സന്ദർശനത്തിൽ ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെയും സന്ദർശിച്ചു.
ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിലുള്ള സംഭാഷണങ്ങൾ തർജ്ജമ ചെയ്ത വ്യക്തിയാണ് എൻ കുമാരൻ. അപ്പോൾ രണ്ടാമതായി ഗാന്ധിജി കേരളം സന്ദർശിച്ചപ്പോൾ റാണി സേതു ലക്ഷ്മിബായിയെ കണ്ടു. അതോടൊപ്പം തന്നെ ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെയും കണ്ടു. ഈ ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിലുള്ള സംഭാഷണങ്ങൾ തർജ്ജമ ചെയ്ത വ്യക്തിയാണ് എൻ കുമാരൻ. ഓർത്തിരിക്കുക, എൻ കുമാരൻ. അപ്പോൾ നമുക്ക് പോയിന്റ്സ് എല്ലാം ഒന്നുകൂടെ നോക്കാം. ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിച്ച വർഷം 1925 മാർച്ച് 8. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം. രണ്ടാം കേരള സന്ദർശനത്തിൽ ഗാന്ധിജി സന്ദർശിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മിബായി. ഗാന്ധിജി തന്റെ രണ്ടാം കേരള സന്ദർശനത്തിൽ ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചു. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിലുള്ള സംഭാഷണങ്ങൾ തർജ്ജമ ചെയ്ത വ്യക്തിയാണ് എൻ കുമാരൻ. മൂന്നാം സന്ദർശനം. ഗാന്ധിജി മൂന്നാമതായി കേരളം സന്ദർശിച്ച വർഷം 1927 ഒക്ടോബർ 9. ഗാന്ധിജി മൂന്നാമതായി കേരളം സന്ദർശിച്ച വർഷം ഏതാണ്? 1927 ഒക്ടോബർ 9. ദക്ഷിണേന്ത്യൻ പര്യടനത്തോടനുബന്ധിച്ചാണ് ഗാന്ധിജി മൂന്നാമതായി കേരളം സന്ദർശിച്ചത്. അപ്പോൾ ഗാന്ധിജി മൂന്നാമതായി കേരളം സന്ദർശിക്കാനുണ്ടായ കാരണമാണ് ദക്ഷിണേന്ത്യൻ പര്യടനം. തൃശ്ശൂരിലെ വിവേകോദയം വിദ്യാലയം സന്ദർശിച്ചതും ഗാന്ധിയുടെ പ്രചാരണത്തിൽ പങ്കെടുത്തതും അദ്ദേഹത്തിന്റെ മൂന്നാമത് കേരള സന്ദർശനത്തിലാണ്. അപ്പോൾ മൂന്നാമത് കേരള സന്ദർശിച്ചപ്പോൾ അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്തത്? തൃശ്ശൂരിലെ വിവേകോദയം വിദ്യാലയം സന്ദർശിച്ചു, ഗാന്ധിയുടെ പ്രചാരണത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. മൂന്നാം കേരള സന്ദർശനത്തിൽ ഗാന്ധിജി വള്ളത്തോൾ നാരായണ മേനോനെ കണ്ടുമുട്ടി. എപ്പോഴാണ് ഗാന്ധിജി വള്ളത്തോൾ നാരായണ മേനോനെ കണ്ടുമുട്ടിയത്? മൂന്നാം കേരള സന്ദർശനത്തിലാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാ പോയിന്റ്സും. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഗാന്ധിജി മൂന്നാമതായി കേരളം സന്ദർശിച്ച വർഷം 1927 ഒക്ടോബർ 9. ദക്ഷിണേന്ത്യൻ പര്യടനത്തോടനുബന്ധിച്ചാണ് ഗാന്ധിജി മൂന്നാമതായി കേരളം സന്ദർശിച്ചത്. തൃശ്ശൂരിലെ വിവേകോദയം വിദ്യാലയം സന്ദർശിച്ചതും ഗാന്ധിയുടെ പ്രചാരണത്തിൽ പങ്കെടുത്തതും അദ്ദേഹത്തിന്റെ മൂന്നാമത് കേരള സന്ദർശനത്തിലാണ്. മൂന്നാം കേരള സന്ദർശനത്തിൽ ഗാന്ധിജി വള്ളത്തോൾ നാരായണ മേനോനെ കണ്ടുമുട്ടി. നാലാം സന്ദർശനം. ഗാന്ധിജി നാലാമതായി കേരളം സന്ദർശിച്ച വർഷം 1934 ജനുവരി 10. 1934 ജനുവരി 10-നാണ് ഗാന്ധിജി നാലാമതായി കേരളം സന്ദർശിച്ചത്. ഹരിജൻ ധനസമാഹരണത്തിനായിട്ടാണ് ഗാന്ധിജി നാലാമതായി കേരളം സന്ദർശിച്ചത്. ഹരിജൻ ധനസമാഹരണത്തിനായിട്ടാണ് ഗാന്ധിജി നാലാമതായി കേരളം സന്ദർശിച്ചത്. ഹരിജന ഫണ്ടിലേക്കായി വടകരയിൽ വച്ച് തൻ്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്ത വനിതയാണ് കൗമുദി ടീച്ചർ. അപ്പോൾ ഹരിജൻ ഫണ്ടിലേക്കായി വടകരയിൽ വെച്ച് തൻ്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്ത വനിത ഏതാണ്? കൗമുദി ടീച്ചർ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഗാന്ധിജി നാലാമതായി കേരളം സന്ദർശിച്ച വർഷം 1934 ജനുവരി 10. ഹരിജൻ ധനസമാഹരണത്തിനായിട്ടാണ് ഗാന്ധിജി നാലാമതായി കേരളം സന്ദർശിച്ചത്. ഹരിജന ഫണ്ടിലേക്കായി വടകരയിൽ വച്ച് തൻ്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്ത വനിത ഏതാണ്? കൗമുദി ടീച്ചർ.
അഞ്ചാം സന്ദർശനം. ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ച വർഷം 1937 ജനുവരി 12. ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ച വർഷം ഏതാണ്? 1937 ജനുവരി 12. ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിജിയുടെ അവസാനത്തെ കേരള സന്ദർശനം. ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി അവസാനമായിട്ട് കേരളം സന്ദർശിച്ചത്. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവാരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ഗാന്ധിജി തന്റെ അവസാന കേരള സന്ദർശനത്തിൽ വെങ്ങാനൂരിൽ വെച്ച് അയ്യങ്കാളിയെ കണ്ടുമുട്ടി. ഓർത്തു വെച്ചോളൂ, ഗാന്ധിജി അഞ്ചാം തവണ കേരളം സന്ദർശിച്ചപ്പോഴാണ് വെങ്ങാനൂരിൽ വെച്ച് അയ്യങ്കാളിയെ കണ്ടുമുട്ടുന്നത്. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് ഗാന്ധിജി. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ നോക്കാം. ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ച വർഷം 1937 ജനുവരി 12. ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിജിയുടെ അവസാനത്തെ കേരള സന്ദർശനം. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവാരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ഗാന്ധിജി തന്റെ അവസാന കേരള സന്ദർശനത്തിൽ വെങ്ങാനൂരിൽ വച്ച് അയ്യങ്കാളിയെ കണ്ടുമുട്ടി. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് ആണ് നമ്മൾ ഇന്ന് പഠിച്ചത്. അപ്പോൾ എത്ര തവണ ഗാന്ധിജി കേരളത്തിൽ വന്നു, ഏതൊക്കെ വർഷം, എന്തിനു വന്നു, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ടത്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, psc ചോദിക്കാറുള്ളതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായും പഠിച്ചു വെച്ചിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. പക്ഷേ ഇത് വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരു ഭാഗം കൂടിയാണ്. അതിനുവേണ്ടി നമുക്കൊരു കോഡുണ്ട്, അത് വെച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഓർത്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഈ വർഷങ്ങളൊന്ന് ആദ്യം പഠിച്ചു വെക്കണം. 20, 25, 27, 34, 37 എന്നിങ്ങനെ നമ്മൾ വർഷമൊന്ന് പഠിച്ചു വെക്കാം. ജസ്റ്റ് ഇങ്ങനെ പഠിച്ചാൽ മതി. 20, 25, 27, 34, 37 ഇന്ന് പഠിച്ചു വെക്കാം. അതിനുശേഷം ഒരു കോഡുണ്ട്, അമ്മോ ജാജ. അമ്മോ ജാജ, AMOJJ. ഇത് മാസമാണ്. ഓഗസ്റ്റ്, മാർച്ച്, ഒക്ടോബർ, ജനുവരി, ജനുവരി. അപ്പോൾ അമ്മോ ജാജ, ഓഗസ്റ്റ്, മാർച്ച്, ഒക്ടോബർ, ജനുവരി, ജനുവരി. ഇതിനുശേഷം ഡേറ്റ് ആണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഓർത്ത് വെക്കുന്നത് ഇങ്ങനെയാണ്. ഗാന്ധിജി നേരത്തെ കല്യാണം കഴിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഓർത്ത് വെക്കാം. 18, 8, 9, 10, 12 ഇങ്ങനെയാണ് നമുക്ക് ഡേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഗാന്ധിജി കല്യാണം കഴിച്ചത് 18ലല്ല, 8ലല്ല, 9ലല്ല, 10ലല്ല, 12-ൽ. ഇങ്ങനെയാണ് നമ്മളത് പഠിച്ചു വെക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം വർഷം ഒന്ന് പഠിച്ചു വെക്കുക. 20, 25, 27, 34, 37. അതിനുശേഷമുള്ളത് കോഡാണ് അമോ ജാജ.
ഓഗസ്റ്റ്, മാർച്ച്, ഒക്ടോബർ, ജനുവരി, ജനുവരി. അതിനുശേഷമാണ് ഇത് ഈ ഡേറ്റിൻ്റെ വരുന്നത്. ഗാന്ധിജി കല്യാണം കഴിച്ചത് 18ലല്ല, 8ലല്ല, 9ലല്ല, 10ലല്ല, 12-ൽ. അങ്ങനെ നമ്മൾ പഠിച്ചാൽ ഇതൊരിക്കലും മറക്കില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് എഴുതി പഠിച്ചോളൂ. ഇങ്ങനെയൊന്ന് എഴുതി വെക്കുവാണെങ്കിൽ ഗാന്ധിജിയുടെ കേരള സന്ദർശനം നമുക്കൊരിക്കലും തെറ്റിപ്പോവില്ല. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം 1920 ഓഗസ്റ്റ് 18. രണ്ടാം കേരള സന്ദർശനം 1925 മാർച്ച് 8. മൂന്നാം കേരള സന്ദർശനം 1927 ഒക്ടോബർ 9. നാലാം കേരള സന്ദർശനം 1934 ജനുവരി 10. അഞ്ചാം സന്ദർശനം 1937 ജനുവരി 12. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. Thank you for watching.